ക്ഷീരമേഖലയ്ക്ക് ഉണർവേകി കൂവപ്പടി ബ്ലോക്കിൽ ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. കന്നുകാലി പ്രദർശനം, സെമിനാറുകൾ എന്നിവ ശ്രദ്ധേയമായി. മികച്ച ക്ഷീര കർഷകരെയും ക്ഷീരസംഘങ്ങളെയും അനുമോദിച്ചു.
ക്ഷീരവികസന വകുപ്പിന്റെയും കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ഷീരസംഗമം സംഘടിപ്പിച്ചത്. രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ മുടിക്കരായി ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ നടന്ന ക്ഷീരസംഗമത്തിൽ കന്നുകാലി പ്രദർശനം, ക്ഷീരവികസന സെമിനാറുകൾ, സുന്ദര കിടാരി മത്സരം, ഡയറി എക്സിബിഷൻ എന്നിവ നടന്നു. ക്ഷീരമേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ക്ഷീരസംഗമം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്കിന്റെ കീഴിലുള്ള ആഭിമുഖ്യത്തിലുള്ള ക്ഷീരവികസന യൂണിറ്റുകളുടെ ഒരു സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്നിവിടെ ക്ഷീരവകുപ്പും ക്ഷീര കർഷകരും ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ സമ്മേളിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോവുകയാണ് മറ്റന്നാൾ. സ്വതന്ത്ര ഭാരതത്തിൽ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നടന്ന വലിയ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ ചിലതറിയപ്പെടുന്നത് വിപ്ലവങ്ങളായിട്ടാണ്. അങ്ങനെ സ്വതന്ത്ര ഭാരതത്തിൽ നടന്ന രണ്ട് പ്രധാനപ്പെട്ട വിപ്ലവങ്ങളാണ് കാർഷിക വിപ്ലവവും അതുപോലെ ക്ഷീര വിപ്ലവവും. ആ കാർഷിക വിപ്ലവത്തിലൂടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പട്ടിണി മാറ്റാൻ, ഭക്ഷ്യധാന്യങ്ങൾക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളെ, ലോകരാഷ്ട്രങ്ങളെ ആശ്രയിച്ചു വരുന്ന ഇന്ത്യയുടെ കാർഷിക മേഖലയെ, ഭക്ഷ്യമേഖലയെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്.
ഓരോ ക്ഷീരസംഘങ്ങളിലും പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും കൂടുതൽ പാൽ അളന്ന ക്ഷീര കർഷകരെയും ക്ഷീരസംഘങ്ങളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഒരു പശുക്കിടാവിനെ കാണുന്നത് എനിക്ക് മനസ്സിന് ഏറ്റവും സന്തോഷമുള്ള ഒന്നാണ്. ഞാൻ വന്നപ്പോൾ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുങ്കന്നൂർ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കിടാവിനെ എനിക്ക് കാണിച്ചു തന്നു. പെട്ടെന്ന് നിങ്ങളെല്ലാം ഞാൻ മറന്ന് അതിന്റെ പുറകെ ഞാൻ പോയി. അത് എന്റെ പ്രിയ സുഹൃത്ത് ബിനു കുര്യാക്കോസിന്റെ ഒരു കൊച്ചു പശുവാണ് എന്നെനിക്കറിയാം. പശു കിടാവാണ്, കിടാരിയാണ്. അതിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തിയപ്പോൾ ബഹുമാനപ്പെട്ട എംപി സ്നേഹപൂർവ്വം അതിനെ ലാളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, നമ്മളെല്ലാം ഇരുകാലി മൃഗങ്ങളാണ്, രണ്ട് കാലികൾ. പക്ഷേ നമുക്കതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള, മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കഴിവുകൾ നമുക്കുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്. നമുക്ക് മാത്രമാണ് ഇതിനെ സംരക്ഷിക്കാൻ കഴിയും. മനുഷ്യന്റെ വലിയ ബുദ്ധിയും ചിന്തയുമാണ് ഈ ലോകത്തുള്ള എല്ലാ പക്ഷി മൃഗജാലങ്ങളെയും നമ്മൾ സംരക്ഷിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, എറണാകുളം ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എം ഷഫീന, മിൽമ എറണാകുളം മേഖലാ ചെയർമാൻ സി എൻ വത്സലൻ പിള്ള, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ N P Ajayakumar, P P Avarachan, T N Mithun, Shilpa Sudheesh, Maya Krishnakumar, Shiji Shaji, block panchayat vice president Ambika Muraleedharan, assistant director Parvathi Krishnaprasad, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, ക്ഷീരസംഘം ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീരസംഗമം 2025-26 വളരെ വിപുലമായ രീതിയിൽ 13, 14 ഡേറ്റുകളിൽ നമ്മളിവിടെ സംഗമിച്ചു, ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച്. നമുക്കറിയാം, ഇന്ന് ഈ ക്ഷീര കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ബഹുമാന്യനായ എംപിയും എംഎൽഎയും ജില്ലാ പഞ്ചായത്തും മിൽമയുടെ ചെയർമാനും ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ സഹിതം ഒട്ടേറെ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ കാര്യങ്ങൾ മുഴുവൻ നടപ്പിലാകാത്ത ഒരു സാഹചര്യം ആണ് ഇപ്പം നിലവിലുള്ളത്. നമുക്കറിയാം, അതിന്റെയൊക്കെ ഭാഗമായിട്ട് ക്ഷീര കർഷകരുടെ ഒരു ഒത്തുചേരൽ എന്നുള്ള രീതിയിൽ എല്ലാ വർഷവും കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തും ക്ഷീരവികസന ഓഫീസും കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് 2025-26 ഈ വർഷം അതിവിപുലമായ പരിപാടിയോടുകൂടി ഇന്നലെ വൈകിട്ട് 4 മണിക്ക് കുറുപ്പമ്പടി എംജിഎം സ്കൂളിന്റെ അവിടെ നിന്ന് വിളംബര ജാഥയും ഇന്ന് രാവിലെ 9 മണിക്ക് കുറുപ്പമ്പടി യൂത്ത് ലീഗ് ഹാളിൽ കന്നുകുട്ടി പ്രദർശനവും അതിനുശേഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രത്യേകം സജ്ജമാക്കിയ ഹാളിൽ വച്ച് ഇന്ന് ക്ഷീര സെമിനാറും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹാളിൽ വച്ച് കണ്ണ് പരിശോധന ക്യാമ്പും അതിനുശേഷം ഒരു മഹാസമ്മേളനവും ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി.
ക്ഷീരമേഖലയുടെ ഉന്നമനത്തിനായി കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് സജീവ ഇടപെടൽ നടത്തണമെന്ന് പ്രസിഡന്റ് എം എം സലീം പറഞ്ഞു. ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നിരവധി പേർക്ക് ഉപകാരമായി. ഫാത്തിമ ഐ കെയർ ആശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു നേത്രപരിശോധന. News desk, Media City, Perumbavoor.